ഓച്ചിറ കൃഷ്ണപുരം തൻവീർ സെൻട്രൽ സ്കൂളിലെ യൂറോ കിഡ്സ് കിൻഡർ ഗാർഡൻസിലാണ് Play in School L K G U K G വിദ്യാർത്ഥികൾക്കുള്ള ഗ്രാജുവേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ട്രസ്റ്റ് ചെയർമാൻ അഡ്വക്കേറ്റ് കോയിക്കൽ അബ്ദുൾ റഷീദ് ഉദ്ഘാടനം ചെയ്തു.
ഈ കുട്ടികൾക്ക് പതിനൊന്നാം പത്ത് മുതൽ, ഒന്നാം ക്ലാസ് മുതൽ പത്ത് പന്ത്രണ്ടാം ക്ലാസ് വരെ ഇതേ സിലബസിലൂടെ തന്നെ മുന്നോട്ട് നയിക്കുവാനും കൊണ്ടുപോകുവാനും വേണ്ടിയുള്ള പടികളാണ് നമ്മൾ തേടിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രാരംഭ പ്രവർത്തനങ്ങളുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും മാറ്റങ്ങൾക്കും ഒക്കെ തുടക്കം കുറിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള എല്ലാവിധ പിന്തുണയും സഹായങ്ങളും സഹകരണങ്ങളും എല്ലാം ഞങ്ങൾ ഓരോരുത്തരിലും ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നു. അടിസ്ഥാനപരമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും ഇവിടെ തുടക്കം കുറിച്ചിട്ടുണ്ട്.
പി ടി എ പ്രസിഡന്റ് അരുൺ അധ്യക്ഷത വഹിച്ചു.
കൂടുതൽ നമ്മുടെ ജനങ്ങൾക്കിടയിലേക്ക് പരിചയപ്പെടുത്തുവാൻ നമുക്ക് സാധിച്ച സാധിച്ചില്ല. പക്ഷെ ഇപ്പോൾ അതിന്റെ നല്ല രീതിയിലുള്ള എൻക്വയറിയും ഈ യൂറോ കിഡ്സ് സംവിധാനത്തിലേക്ക് നമ്മുടെ കുട്ടികളെ ചേർക്കുന്നതിന് വേണ്ടി രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്ന് അനുകൂലമായ ഒത്തിരി അന്വേഷണങ്ങൾ, എൻക്വയറികൾ നമുക്ക് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നവാസ് വലിയ വീട്ടിൽ, വട്ടത്തിൽ അബ്ദുൾ റഹ്മാൻ, മൃദുല, നീതുലാൽ, നിസാർ, വാഹിദ് മുത്തന്റയ്യത്ത, ലത്തീഫ്, മഹമ്മൂദ, സിറാജ്, റഷീദ് മലബാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.